ചൂരൽമല വെള്ളാർമല സ്കൂളിന് പിൻവശം താമസിച്ചിരുന്ന പിലാക്കൽ കുടുംബത്തിലെ കാണാതായ ഏഴു പേരിൽ അഞ്ചു പേർക്കായി കാത്തിരിക്കുകയാണ് കുടുംബാംഗങ്ങൾ. അമ്മ റൂഖിയ, മകളും മകളുടെ ഭർത്താവ് അഷ്റഫ്, മകൻ ഉനൈസും ഭാര്യയും പതിനാലും പതിനൊന്നും വയസ്സുള്ള രണ്ട് മക്കളും ഉൾപ്പെടെ ഏഴുപേരെയാണ് കാണാതായത്. ഇതിൽ രണ്ടുപേരെ ആദ്യത്തെ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഉമ്മയുടെ പ്രായാധിക്യം കാരണം കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് കുടുംബത്തിന്റെ നിഗമനം.
ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാഴ്ച എന്ന് പറയാവുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ നേരത്തെ ഞാനൊരു കുടുംബത്തെ പരിചയപ്പെടുത്തിയിരുന്നു. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് ഏഴ് കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരിൽ അഞ്ച് പേർക്കായിട്ട് ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അവരുടെ ജീവനോടെയോ അല്ലെങ്കിൽ അല്ലാതെയോ ഒരു കാണാനെങ്കിലും ഒരു മൃതശരീരം ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടും കണ്ണീരോടെയുമാണ് കഴിയുന്നത്. അന്നേ ദിവസം രണ്ടു പേർ രക്ഷപ്പെട്ടിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ രക്ഷപ്പെട്ടവരിൽ ഒരാൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരോട് തന്നെ ചോദിക്കാം. ആ സങ്കടകരമായ, ആ ദൗ ഏറ്റവും ദൗർഭാഗ്യകരമായ ആ ദിവസത്തിൻ്റെ, ആ രാത്രിയുടെ ഓർമ്മ അവർ തന്നെ പറയും. താത്ത താത്ത നിങ്ങൾ എങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടതെന്ന് ഓർമ്മയുണ്ടോ?
ഞങ്ങൾ മണ്ണിന്ന് നീച്ചു പോയതാണ്, വീടൊക്കെ പൊളിഞ്ഞിട്ട്.
ആദ്യം ആദ്യം ഉരുൾ പൊട്ടിയത് തന്നെ അറിഞ്ഞിരുന്നോ?
ഒച്ച കേട്ടത്. അപ്പൊ വീടൊക്കെ പൊളിഞ്ഞ് ഞങ്ങൾ മണ്ണിലായിരുന്നു. അവിടുന്ന് കേറിയതാ.
മണ്ണിൽ നിന്നാണ് ഒരു ചെളി ചെളിയിൽ
ചളി മൊത്തം വായിലും മൂക്കിലൊക്കെ ചളി. പിന്നെ ചളി ഛർദിക്കായിരുന്നു ഞാന്. പിന്നെ ഒരിത്തിരി നിങ്ങൾ കുറഞ്ഞില്ലേ, അപ്പൊ ഞങ്ങൾ കേറിയതാ കാപ്പിക്കാട്ടത്തൊക്കെ
മോളും ഉമ്മയും കൂടെ ഒന്നിച്ചല്ലേ രക്ഷപ്പെട്ടത്?
ഒന്നിച്ച്.
ഉയര താഴ്ന്ന പ്രദേശത്തായിരുന്നോ വീട്?
ആ താഴ്ന്ന പ്രദേശത്ത് മൊത്തം ഫസ്റ്റ് വീട് മൊത്തം പോയി. അതിൽ നിന്ന് ഞങ്ങൾ കേറി മൊത്തം ഒന്ന് അമർന്നപ്പോ അതിൽ നിന്ന് കേറി മേലൊക്കെ കേറി ജീവനും കൊണ്ട് കേറിയതാണ്. ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് വെളിച്ചം ഉണ്ടായിരുന്നു. ആ വെളിച്ചത്തിൽ ഞങ്ങള് കത്തി മേലൊക്കെ കേറിയത്.
എമർജൻസി ലൈറ്റിലോ?
എമർജൻസി.
ആ സമയത്ത് ഉരുള് പൊട്ടുകയാണ് എന്ന് മനസ്സിലായിരുന്നോ?
ഒച്ച കേൾക്കുമ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, എന്തോ ഒച്ച കേൾക്കണ്ടെന്ന്. ഞങ്ങൾ രണ്ടാളും നടുക്ക് നിൽക്കായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഹാളിൽ വന്ന് നിന്ന് എന്തായാലും മരിക്കല്ലേ നമ്മളെന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് വേണ്ട കൗൺസിലിംഗ് ഒക്കെ കിട്ടിയായിരുന്നോ പിന്നീട്?
ഞാൻ കാലിന് വയ്യായിട്ട് ആശുപത്രിയിലായിരുന്നു. കാലിൽ മുറിവാണ്, നടക്കാൻ വയ്യ.
മോൾക്കോ?
മോൾക്ക് ചെറിയ ചെറിയ മുറിവുകളാണ്. എനിക്ക് കാലിന് നിലത്ത് വെക്കാൻ പറ്റില്ല. ഇന്നപ്പൊ കാല് നിലത്ത് വെക്കാൻ പറ്റും. ഞാൻ ഞങ്ങൾ ജീവനും കൊണ്ട് പിന്നെ മേലെ അടുത്ത വീട്ടിലേക്ക് കയറിയതാണ്.
അവിടെ അടുത്ത വീട്ടുകളിലുള്ളവരോ?
എല്ലാവരും പിന്നെ അങ്ങനെ കയറി. ഞങ്ങളെ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ അങ്ങനെ മേലേക്ക് കയറി. ഒക്കെ കയറി വരുമ്പോഴാണ് ഇന്ന ആളുണ്ടെന്ന് പറയുന്നത്. രാത്രി ആരൊക്കെയെന്നൊന്നും അറിയില്ലല്ലോ. നേരം വെളുത്തിട്ട് ഇന്നവരൊക്കെ കയറിക്കണെന്ന് മനസ്സിലായത്.
ആദ്യത്തെ ഉരുൾപൊട്ടലായിരുന്നോ അതോ രണ്ടാമത്തെ ഉരുൾപൊട്ടലായിരുന്നോ ഏറ്റവും ഭയാനകം?
രണ്ടാമത്തത് രണ്ടാമത്തത് രണ്ടാമത്തതിലാണ് അവിടെ അടിച്ചു തുടച്ചു പോയത്. ഫസ്റ്റത്തെ ഉരുൾപൊട്ടൽ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്നുണ്ടെങ്കിലും കുറേ ആൾക്കാർ അവിടെ തെരഞ്ഞ് ടോർച്ചിട്ട് അവരിലും കുറേ ആൾ പെട്ടിക്കണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ കുനൈസ് ഉണ്ടോന്ന് എനിക്കറിയില്ലടി. അവരൊക്കെ അങ്ങനെ നടക്കുന്നവരല്ലേ. കുനൈസ് ഞങ്ങളെ വന്ന് വിളിച്ചതാണ്.
ആരാ വിളിച്ചത്?
അനിയൻ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല വന്ന് ചോദിച്ചതാണ്. പിന്നെ ഓലൊക്കെ രണ്ടാമത്തേൽ പോയിണ്ടാവും.
ആ ഉമ്മ ഒക്കെ അല്ലേ? അപ്പോഴേക്കും അവര് മേലേക്ക് കയറാൻ ശ്രമിച്ചിരുന്നു എന്ന്.
അറിയില്ല, ഒന്നും അറിയില്ലല്ലോ. പോയി കാണും.
വീടെല്ലാം മുഴുവനായി പോയില്ലേ?
ഒന്നുമില്ല, ഞങ്ങൾ മാത്രമുണ്ട്, ജീവനുണ്ട്, ജീവൻ മാത്രമുണ്ട്. സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതിൽ ഇവളൊരു സർട്ടിഫിക്കറ്റ് ആണ് ഏഷ്യാനെറ്റ് ന്യൂസ് കാണിക്കുന്നുണ്ടായിരുന്നു. അത് ഇവളതാണ് സർട്ടിഫിക്കറ്റ്.
എന്തായിരുന്നു കാണിക്കുന്നത്?
അതിൽ എല്ലാവരും ഫോട്ടോ ഉണ്ടായിരുന്നു അവളെ, അതുമാണ് കാണിക്കുന്നതിന്. ആ സർട്ടിഫിക്കറ്റിൽ ഫയല് ഫോട്ടോകളൊക്കെ ചെറിയ ചെറിയ ഫോട്ടോകളുണ്ട്, അതാണ് കാണിച്ചതെന്ന് പറയുന്ന എല്ലാവരും. ഞങ്ങൾ പിന്നെ അതൊന്നും കാണുന്നില്ലല്ലോ. ആരെ കയ്യിലാണ് അത് കിട്ടിയിട്ടുള്ളത് എവിടെയെന്നൊന്നും അറിയില്ല.
ദുരന്തത്തിന്റെ ദുരന്തമുഖത്തിൽ നിന്നും ഏറ്റവും ഭയാനകമായ രാത്രിയിൽ നിന്നും ഭീതിയോടെയാണെങ്കിലും ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും പാതിയും അല്ലെങ്കിൽ മുക്കാലും പൂണ്ടുപോയ ചെളിയിൽ നിന്നും ഊർന്ന് ഊർന്ന് കയറിയ രക്ഷപ്പെട്ട ആ നിമിഷം അവർക്ക് ഇപ്പോഴും ഓർത്തെടുക്കാനാവുന്നില്ല. അത്രയേറെ അവർ അതിഭയാനകമായ ആ നിമിഷങ്ങളെ അതിജീവിക്കാൻ ഇനി എത്ര കാലം കഴിയും അല്ലെങ്കിൽ കാത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ തീർച്ചയില്ല. ഇവർക്ക് വേണ്ട കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളും ആരോഗ്യവകുപ്പ് വ്യക്തമായി നൽകുന്നുണ്ട്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ കുടുംബാംഗങ്ങളിൽ തന്നെ ഒരാളുടെ മകൻ ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഏറെ മാനസികമായി തകർന്നു പോയ അദ്ദേഹത്തിന് വിദഗ്ധ മാനസിക കൗൺസിലിംഗ് നൽകുന്നതിന് വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നിന്നും നൽകാനുള്ളത്. എന്തായാലും ഈ സങ്കടകരമായ കാഴ്ചകളെ അതിജീവിക്കാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം.